ഹലോ എല്ലാ കൂട്ടുകാർക്കും filmy ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാല്യൂഷൻസ് എല്ലാം തുടങ്ങി. അപ്പോൾ വാല്യൂഷൻ ക്യാമ്പിൽ നിന്ന് എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടോ എന്ന് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം, ഞാൻ ചത്തിട്ടില്ല. ഞാനത് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് കൂട്ടുകാർ വന്നിട്ട് വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടാ വീഡിയോസ് ഒന്നും കാണാനില്ല, എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ചോദിച്ചവർക്ക് നന്ദി. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ വാല്യൂഷനായിട്ട് ബന്ധപ്പെട്ട് ഒരു ഡിസ്കഷൻസൊക്കെ ഈ ഇടയ്ക്ക് കഴിഞ്ഞായിരുന്നു. ഈ ആൻസർ കീയുടെ കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കുറച്ച് ഡിസ്കഷൻസൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പോൾ അതിൽ നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള വാർത്തയുണ്ട്. ആ ഒരു ഡിസ്കഷൻസിൽ നിങ്ങൾക്ക് സന്തോഷം നൽകുന്നൊരു വാർത്ത എന്തായാലും വന്നിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അറ്റൻഡ് ചെയ്തവർക്ക് മാർക്ക് ഇട്ട് കൊടുക്കാനാണ് ഇപ്പോഴത്തെ നിയമം. നിങ്ങളെല്ലാവരും സന്തോഷിച്ചിട്ടുണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ ഒരു വാർത്ത എല്ലാവരും ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും, ഞാനായിരിക്കും ചിലപ്പോൾ ലേറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടാവുക. എന്നാലും ഇതൊരു സന്തോഷം, എനിക്കൊരു സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ്. കാരണം ഞാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളൊന്നുകൊണ്ട് പേടിക്കേണ്ട, വാല്യൂഷനൊക്കെ ലിബറലായിരിക്കും, ഇങ്ങനെ സ്ട്രിക്റ്റായിട്ട് ഉള്ള ക്വസ്റ്റ്യൻസൊക്കെ വരുന്ന സമയത്തൊക്കെ വാല്യൂഷനൊക്കെ ലിബറലാക്കാറാണ് പതിവെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞ സാഹചര്യത്തിൽ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ ഉടായ്പല്ലേ ചേട്ടാ, ഇതൊക്കെ സത്യമാണെന്നൊക്കെ കുറച്ച് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ എന്തായാലും ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും. ഇത് മാത്രമല്ല കാര്യം കഴിഞ്ഞിട്ടില്ല, അടുത്താണ് കാര്യത്തിലോട്ട് വരാൻ പോകുന്നത്. അപ്പോൾ വാല്യൂഷൻ എല്ലാം സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ വാല്യൂഷനാണ് നടക്കുന്നത്. അപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം എന്ന് പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ചേക്ക്. ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം എന്ന് പറയുമ്പോൾ ഒരു കുട്ടി തോറ്റു പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിലോ ഇമ്പ്രൂവ് ചെയ്യാൻ വരുന്ന സാധനമാണ് ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം. അപ്പോൾ അതിൽ പൊതുവെ എങ്ങനെയായിരിക്കും വാല്യൂഷൻ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും ഞാൻ ഒരിക്കൽ കൂടെ പറഞ്ഞുതരാം. വാല്യൂഷൻ ഇമ്പ്രൂവ്മെൻറ്റിൽ പൊതുവെ ലിബറൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവ എന്താണ് എല്ലാം ലിബറൽ ലിബറൽ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഉള്ള കാര്യം ഉള്ളതുപോലെ അല്ലേ പറയാൻ പറ്റുള്ളൂ, ഇല്ലാത്തതായിട്ട് ഉണ്ടാക്കി പറയാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം എഴുതിയ കൂട്ടുകാർ പേടിച്ചിരിക്കേണ്ട ആവശ്യമില്ല, വാല്യൂഷൻ എല്ലാം ലിബറലായിട്ട് തന്നെയാണ് പോകുന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. എല്ലാ അർത്ഥത്തിലും പറഞ്ഞാൽ ഇപ്പോൾ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു വാർത്തയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ട്രാക്ക്. അപ്പോൾ നിങ്ങൾ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. കാരണം ഇതുപോലത്തെ അപ്ഡേറ്റ്സ് ഞാൻ ഇനിയും തരുന്നതായിരിക്കും. കാരണം ഇന്ന് തൊട്ട് ഡേ ബൈ ഡേ ഞാൻ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകുന്ന വീഡിയോസ് ആയിരിക്കും വാല്യൂഷൻ ക്യാമ്പിൽ നിന്നുള്ള അപ്ഡേറ്റ്സ്. അപ്പോൾ അതുപോലെ ടീച്ചേഴ്സിൻ്റെ പ്രതികരണം എന്തൊക്കെയാണ് നടക്കുന്നത് എന്നെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഈ കാര്യം നിങ്ങളുടെ കൂട്ടാൻ അറിയത്തില്ലെങ്കിൽ തീർച്ചയായും അവനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. ബൈ.